നമസ്കാരം, Travel with Anjali റോക്കാണ്. വ്യത്യസ്ത ക്ഷേത്രാനുഭവങ്ങളോട്ട് സഞ്ചരിക്കുന്ന ഞാൻ ഇന്ന് പോകുന്നത് എൻ്റെ നാടായ തൃശ്ശൂരിലെ പ്രശസ്തമായ ഒരു ഗുഹാക്ഷേത്രമായ തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിലോട്ടാണ്. മനോഹര ഗ്രാമമായ മുകുന്ദപുരം താലൂക്കിൽ വരുന്ന ക്ഷേത്രമാട്ടത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം ഉള്ളത്. ആദ്യമായിട്ട് ആ റൂട്ട് പോകുന്നതുകൊണ്ട് ഗൂഗിൾ മാപ്പ് വെച്ച് പോയതുകൊണ്ട് ഞാൻ വേറൊരു നടയുടെ ഭാഗത്താണ് എത്തിച്ചേർന്നത്. എന്നാലും വാഹനം പാർക്ക് ചെയ്യാൻ പറ്റി. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് വഴിപാട് നടത്തുന്ന ഒരു പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. ഞാൻ ഊട്ടുപുരയുടെ അവിടെയാണ് എത്തിയത്. അവിടെ പാർക്ക് ചെയ്ത് ഈ സൈഡ് ഭാഗത്താണ് പാർക്ക് ചെയ്തത്. തിരക്കായതുകൊണ്ട് അവിടെ വലിയ വാഹനമൊന്നും വെക്കാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷെ ശരിക്കും വരുമ്പോൾ ഇതാണ് പ്രധാന കിഴക്കേ ഭാഗം. ഈ പടിക്കെട്ടുകളോട് കൂടിയുള്ള ഭാഗത്ത് താഴോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ആ ഭാഗത്ത് ഒരുപാട് വലിയ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പൊ ആ ഭാഗത്തെ കൂടെ വരാൻ നോക്കാം. ഞാൻ ഗൂഗിളിൽ വെച്ചുകൊണ്ട് ആ ഒരു ഭാഗത്തെത്തി. എന്ത് മനോഹരമായ ക്ഷേത്രം നോക്കി. എന്റെ നാട്ടിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം ക്ഷേത്ര പരിസരം ഉണ്ടായിട്ട് എനിക്ക് ഇപ്പോഴാണ് കാണാൻ സാധിച്ചു. അല്ലേലും നമ്മൾ അങ്ങനെയാണല്ലോ, അടുത്തുള്ള മനോഹര സ്ഥലങ്ങളുണ്ടെങ്കിലും പുറം നാട്ടിലോട്ടാണ് നമ്മുടെ നോട്ടം. ഇതാണ് ആ പറഞ്ഞ പ്രധാന കവാടം. നിങ്ങൾ വാഹനമൊക്കെ ആയിട്ട് വരാൻ തിരക്കുള്ള സമയത്തൊക്കെയാണ് വരണമെങ്കിൽ ഈ വഴിക്കൂടെ തന്നെ വരണം. ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു അരയാൽ മരം നമുക്ക് കാണാം. പുണ്യവൃക്ഷമായ അരയാലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. അരയാലിനെ ഏഴ് വട്ടം വലവയ്ക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ട് കാണുന്നു. അപ്പുറത്തെ വലിയൊരു എൺപത്തൊന്ന് പടികളോട് കൂടിയ പട പടിക്കെട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. പോകുന്ന വഴി ഒരുപാട് പശുക്കിടാക്കൾ അവിടെ ഇവിടെയൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത് കാണാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് അവർണ സമുദായക്കാരനായ കുന്നപ്പിള്ളി നാരായണൻ എന്നൊരാളാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയതെന്നാണ് വിശ്വാസം. അദ്ദേഹത്തിന്റെ കറുവ പശു വീട്ടിൽ മടങ്ങി വരാതായപ്പോൾ പശുവിനെ തേടി പുറപ്പെടുകയും അവസാനം ഒരു ഗുഹയിൽ പശുവിനെ കണ്ടെത്തുകയും ചെയ്തു. ആ ഗുഹയാണ് ഈ ക്ഷേത്രം. അതിൽ കണ്ടെത്തിയ ശിവലിംഗമാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. ഗുഹയിൽ നിന്ന് ദിവ്യ തേജസ് ജ്വലിക്കുന്നതെന്ന് കണ്ട നാരായണൻ ഉടൻ തന്നെ കാരക്കാട്ട് തിരുമേനിയെയും അടുത്തുള്ള പെരുമ്പടപ്പ് വൈദികനെയും പാലിയത്തച്ഛനൊക്കെ വിവരം അറിയിച്ചു. ദേവപ്രശ്നം വെച്ചപ്പോൾ ദേവസാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ പാലിയത്തച്ഛന്റെ നേതൃത്വത്തിൽ ഈ ക്ഷേത്രം ഉയർന്നു. ആ ഒരു ക്ഷേത്രാട്ടോ നമ്മൾ ഈ കാണുന്നത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയാണിത്. പണ്ട് ഇതൊരു ജൈന ക്ഷേത്രമായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഹിന്ദു മത ക്ഷേത്രമായെന്നും പറയപ്പെടുന്നു. ഒരു ഗുഹാക്ഷേത്രമായതിനാൽ പണ്ട് ബുദ്ധ ജൈന സന്യാസിമാർ ഹിന്ദു സന്യാസിമാരോടൊപ്പം ധ്യാനിക്കാൻ ഈ സ്ഥലം ഈ സ്ഥലം ഉപയോഗിച്ചു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ ഉള്ളിലോട്ട് കടക്കാണ്. അങ്ങനെ ക്ഷേത്രത്തിലോട് ക്ഷേത്രത്തിന്റെ ഉള്ളിലോട്ട് കടക്കുമ്പോ തന്നെ കിഴക്കേ ഗോപുരത്തിലൂടെ കടക്കുമ്പോ തന്നെ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത് വലിയൊരു ഓട് മേഞ്ഞ ആനക്കൊട്ടിലാണ്. എട്ട് ഭീമൻ തൂണുകളിൽ മനോഹരായ ചുവർ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം അഞ്ച് ആനകളെ വരെ ഇവിടെ ഒരേ സമയം നിലനിർത്താൻ കഴിയും. അതിനപ്പുറം ദീപസ്തംഭം കണ്ടല്ലോ, ഇതിൽ നിത്യവും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്നുണ്ട്. അതിനപ്പുറത്ത് തന്നെ നന്ദിയെ ശിരസിലേറ്റുന്ന ചെമ്പ് കൊടിമരമുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്താണ് ബലിക്കല്ലും അതിനപ്പുറത്താണ് ഗുഹ വരുന്നത്. ഗുഹയുടെ നടുക്കാണ് ശ്രീകോവില് വരുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അഗ്നിദേവനാല് പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത് ഈ ക്ഷേത്രം.
ഇവിടെ ശിവൻ കിഴക്കോട്ടാണ് ദർശനം ഉള്ളത്. ശ്രീകോവിലിന്റെ നട ഇവിടെ വടക്കോട്ടാണ് കേട്ടോ. ശിവൻ കിഴക്കോട്ടാണ് ഇരിക്കെങ്കിലും വടക്കോട്ടാണ് നമുക്ക് കയറാൻ പറ്റുക. അപ്പൊ ആ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്. ഇതിന്റെ അപ്പുറത്ത് തന്നെ ചെമ്പ്, ദേ ഇതാണ് ചെമ്പ് കൊടിമരം നന്ദിയെ ശിരസിലേക്ക്. അപ്പുറത്ത് ബലിക്കല്ലുണ്ട്. അവിടെ തന്നെ ദേ ഇതാണ് തിടപ്പള്ളി. ഈ ക്ഷേത്രത്തിന്റെ ആ പടിക്കെട്ടുകളുടെ അപ്പുറത്താണ് തിടപ്പള്ളി. ഈ തിടപ്പള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നിവേദ്യം ശാന്തിക്കാർക്ക് പുറത്ത് കടക്കാണ്ട് തന്നെ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. ആ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഉള്ളിൽ നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുതു, ആറ് മൂർത്തികളെയും തൊഴുത ശേഷം നാലമ്പലത്തിലോട്ട് എത്തിച്ചേർന്നു. അങ്ങനെ ക്ഷേത്രത്തിലും വലം വെക്കുമ്പോൾ ഈ പാറയുടെ അവിടെ നമ്മൾ ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അതിന് മുന്നിൽ തന്നെ ഹോമ മണ്ഡപമുണ്ട്. തന്റെ പേരിലുള്ള ഹോമം ഭഗവാൻ നേരിട്ട് കാണുന്ന കാണാൻ വേണ്ടിയാണെന്നുള്ള ഒരു സങ്കല്പമാണ് കേട്ടോ ഈ ഗണപതി ആ ഹോമ മണ്ഡപം മുന്നിൽ തന്നെ വെച്ചിരിക്കുന്നത്. അങ്ങനെ പ്രദക്ഷിണ വഴിയിൽ പാറയുടെ മുകളിലോട്ട് പോകുമ്പോൾ മാതൃശാല നമുക്ക് കാണാൻ പറ്റും. ഇവിടെ സപ്തമാതാക്കളുടെ പ്രതിഷ്ഠയാണ് ഉള്ളത്. സാധാരണ ക്ഷേത്രത്തിലെ ബലികല്ലുകളായിട്ടാണ് ഉള്ളതെങ്കിൽ ഇവിടെ വിഗ്രഹ രൂപത്തിലാണ് സപ്തമാതാക്കളെ കാണാൻ പറ്റുക. നമ്മൾ അവിടേക്ക് കയറാണ്. ഇതിന്റെ മുകളിലാണ് ഇവർക്ക് നിത്യവും പൂജയുണ്ട്. മുകളിൽ ഈ ഈ സപ്തമാതാക്കളുടെ മുകളിലായിട്ട് തന്നെ ഒരു തീർത്ഥ കിണറുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതില് ജലം ആരും ഉപയോഗിക്കാറില്ല എന്ന് പറയുന്നു. വേനൽക്കാലത്ത് പോലും വറ്റാത്ത കിണറാണ്, ഗംഗാ സങ്കല്പത്തിലാണ് എന്നൊക്കെയാണ് വിശ്വാസമുള്ളത്. നമ്മൾ കയറിയ ശ്രീകോവിലില് മഹാദേവൻ ഇരിക്കുന്ന ശ്രീകോവിലിന്റെ മുകളിലായിട്ട് വരും ആ ഒരു തീർത്ഥ കിണർ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് താഴെയായിട്ട് ചെറിയൊരു സർപ്പക്കാവ് കാണാൻ സാധിക്കും. നൂറ്റി ഇരുപത്തി ആറ് പടിക്കെട്ടുകളോട് കൂടിയ മറ്റൊരു ഭാഗം കാണാം ക്ഷേത്രത്തിലോട്ട് വരാൻ. മനോഹരമായ ഒരു ഭാഗമാട്ടോ ഈ ഭാഗത്തിന്റെ അപ്പുറത്ത് വടക്കേ ഭാഗം എന്നൊക്കെ പറയുന്നത്. നിറയെ കാടുകളുള്ള നിറയെ വൃക്ഷങ്ങളും മൃഗങ്ങളും പക്ഷികളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ആ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. അങ്ങനെ നമ്മൾ പ്രദക്ഷിണ വഴികളിലോട്ട് കടക്കാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ദീപാരാധനയ്ക്ക് നട അടയ്ക്കാറില്ല കേട്ടോ. അതൊരു മറ്റൊരു പ്രത്യേകതയാണ്. സാധാരണ ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട അടയ്ക്കാറുണ്ട്, ഈ ക്ഷേത്രത്തിൽ അങ്ങനെയില്ല. മകരമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടോട് കൂടിയിട്ടുള്ള എട്ട് ദിവസത്തെ ഉത്സവമാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് ക്ഷേത്രത്തിലോട്ട് കയറുന്ന മറ്റൊരു പടിക്കെട്ടാണ് കേട്ടോ ശ്രീകോവിലിന്റെ ഉള്ളിലോട്ട്. ശിവരാത്രി ധനു ധനുമാസത്തിലെ ശിവരാത്രി, പിന്നെ ധനുമാസത്തിലെ തിരുവാതിര, നവരാത്രി എന്നിവയൊക്കെയാണ് മറ്റ് വിശേഷങ്ങൾ. ശിവരാത്രി വേറെ, തിരുവാതിര വേറെ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് മറ്റു വിശേഷ ദിവസങ്ങളുള്ളത്. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഇത് വടക്കേ ഭാഗമാണ്. വടക്കേ ഭാഗം ഇത്തിരി കാട് പിടിച്ച് കിടക്കണം. ഈ ഭാഗത്തെ കൂടെ എഴുന്നള്ളിപ്പ് ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ. പക്ഷെ ശിവരാത്രി നാളുകളിൽ ശയന പ്രദക്ഷിണമൊക്കെ ഇവിടെ ആവാന്നാണ് പറയുന്നത്. ഇതൊക്കെ വടക്കേ ഭാഗത്തിന്റെ ഭാഗമായിട്ട് വരും. അപ്പൊ കാമദേവനെ വധിച്ച ശേഷം ക്രോധഭാവത്തിലുള്ള ശിവനായിട്ടാണ് ഇവിടുത്തെ ഒരു സങ്കല്പമുള്ളത്, ഇവിടുത്തെ പ്രതിഷ്ഠ. അതിനാൽ മൂന്നാം തൃക്കണ്ണ് തുറന്ന ഭാവമാണ് ശിവനുള്ളത്. കിഴക്ക് ഭാഗത്ത് പണ്ട് നട ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ചില അനർത്ഥങ്ങൾ ഉണ്ടായെന്നും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് വടക്ക് ഭാഗത്താണ് നട ഉള്ളത്, ശ്രീകോവിലിന്റെ നട വരുന്നത്. കേരളത്തിലെ മറ്റൊരു ശിവക്ഷേത്രത്തിൽ ഇങ്ങനെ ഉണ്ടാവില്ല ഇത്ര ഒരു പ്രത്യേകത. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞൊരു ശിവക്ഷേത്രമായിട്ടോ മറ്റ് ശിവക്ഷേത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ. സ്വയംവര പാർവതി സങ്കല്പമുണ്ട് ശ്രീകോവിലിന്റെ അടുത്ത് തന്നെ. ആ പിൻവിളക്ക് അത്യുത്തമാണ് പാർവതിക്ക് പിൻവിളക്ക് കഴിക്കുന്നത്. അഗ്നിദേവൻ നിത്യവും ഭഗവാനോടൊപ്പം വസിക്കുന്ന എന്ന സങ്കല്പമുള്ളതുകൊണ്ട് മഴക്കാറുള്ളപ്പോൾ ഭഗവാന് പുറത്തേക്ക് എത്തിക്കാറില്ല. ഒരു വിശേഷത്തിനും മഴക്കാലത്ത് ഭഗവാനെ കൊണ്ട് പുറത്തു വന്ന് ഒരു പരിപാടി നടത്താറുള്ള ഉത്സവത്തിന്റെ ഭാഗമായി എന്തായാലും ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനം കയറുകൊണ്ടുള്ള തുലാഭാരമാണ്. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് ഉത്തമമാണ്. ദൂരെ ദിക്കുകളിൽ നിന്ന് വരെ ഈ വഴിപാടിനായിട്ട് ഭക്തജനങ്ങൾ എത്താറുണ്ട്. തുലാഭാരം നടത്തി കഴിഞ്ഞ് കയർ അവിടെ തന്നെ ഇട്ടിട്ട് പോകണം. കാരണം കയർ ഇവിടെ വെച്ച് തന്നെ നശിച്ചു പോകണം എന്നാണ് ചിട്ടത്. വൈകുന്നേരം സമയമായി, നമ്മൾ തൊഴുത് കഴിഞ്ഞ് നമ്മൾ ക്ഷേത്രത്തിൽ ഒരുപാട് നേരം വെറുതെ ഇങ്ങനെ ഇരുന്നു. ആ ഒരു കാറ്റൊക്കെ കൊണ്ട് മനസ്സിനൊരു സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്ന ഒരു ഭക്തിക്കൊപ്പം ഭക്തിക്കും വിശ്വാസത്തിനൊപ്പം തന്നെ ആ ഒരു ക്ഷേത്ര പരിസരം കാണുമ്പോൾ മനസ്സിനുണ്ടാകുന്ന ഒരു എനർജി അല്ലെങ്കിൽ ഊർജം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ് ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ തൊഴുമ്പോൾ. അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ക്ഷേത്രങ്ങൾ ദർശിക്കുക. തൃശ്ശൂർ വരുന്നുണ്ടെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം വടക്കുന്നാഥ ക്ഷേത്രത്തോടൊപ്പം തന്നെ പത്ത് കിലോമീറ്ററിലോട്ട് അവിടെ നിന്ന് വേറെ റൂട്ടാണെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൽ വരാൻ നോക്കുക. സമയം രാവിലെ അഞ്ച് മണി തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് തൊട്ട് എട്ട് വരെയാണ്. ഇതുപോലെയുള്ള മനോഹര ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. ഞാൻ എൻ്റെ അച്ഛനെയും കൊണ്ടാണ് വന്നത്. അച്ഛനും ആദ്യമായിട്ടാണ് വന്നത്. അച്ഛന് ഒരുപാട് സന്തോഷമായി ഈ ഒരു ക്ഷേത്ര പരിസരം കണ്ടപ്പോൾ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ കുടുംബമായിട്ട് വരിക, കാണുക, ദർശിക്കുക, ആ ഒരു പരിസരം അനുഭവിക്കുക. തീർച്ചയായിട്ടും മറ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ മാത്രമല്ല, ഇതുപോലെ ഒരു മനസ്സിന് കുളിർമയേകുന്ന സ്ഥലങ്ങൾ ജീവിതത്തിൽ ഇടയ്ക്ക് സന്ദർശിക്കാൻ നോക്കുക. ഇതുപോലെയുള്ള മനോഹര ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവരുടെ ജീവിതത്തിലും എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ. Thank you.